Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും A P L B P L വ്യത്യാസമില്ലാതെ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പുതിയതായി വന്നിരിക്കുന്നത്. റേഷൻ കാർഡ് ഉള്ളവരുടെ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം, തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളുള്ള കേരളത്തിൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ വാങ്ങുവാൻ മാത്രമല്ല, കേന്ദ്ര, സംസ്ഥാന, പഞ്ചായത്ത് തലങ്ങളിലുള്ള നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും റേഷൻ കാർഡ് ആവശ്യമാണ്. സംസ്ഥാനത്ത് മൊത്തം റേഷൻ കാർഡുകളെ മുൻഗണനാ റേഷൻ കാർഡുകളായ A A Y, മഞ്ഞ, P H H, pink ration കാർഡുകളായും മുൻഗണനേതര റേഷൻ കാർഡുകളായി എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകളായും തരം തിരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത ആളുകളെ അഥവാ അനർഹർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഒന്നായിരുന്നു വീടുകളിൽ എത്തിയുള്ള പരിശോധനകൾ. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അനർഹരെ കണ്ടെത്തി അവരുടെ കാർഡുകൾ തിരിച്ചുപിടിച്ച് അവരെ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുകയും അതുവരെ അവർ വാങ്ങിയ മുൻഗണനാ റേഷൻ വിഹിതങ്ങളുടെ വിപണി വില പിഴയായി ഈടാക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോഴും നിരവധി ആളുകളാണ് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് നിരവധി ആനുകൂല്യങ്ങളും സൗജന്യങ്ങളുമൊക്കെ കൈപ്പറ്റുന്നത്. അർഹതയില്ലാത്തവരെ കണ്ടെത്തുന്ന നടപടികൾ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അവയ്ക്ക് പുറമെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ റേഷൻ കാർഡിന്റെ കെ വൈ സി അപ്ഡേഷൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ E K Y C mustering March മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തിയാക്കുവാനുള്ള നിർദ്ദേശമാണ് സ- സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കാർഡുടമകൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ മുൻഗണനാ കാർഡുകൾ ഉപയോഗിക്കുന്നത് അർഹരാണെന്ന് ഉറപ്പാക്കുവാനായിട്ടാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത്. മരിച്ചുപോയവരുടെ റേഷൻ തുടർന്നും മേടിക്കുന്നത് തെറ്റാണ്. അവരുടെ പേരുകൾ റേഷൻ കാർഡിൽ നിന്നും നീക്കേണ്ടതുമാണ്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് മാർച്ചിൽ പൂർത്തിയാക്കുവാനായിട്ട് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്യാമ്പുകൾ നടത്തുമെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ചര ലക്ഷത്തോളം ബി പി എൽ കാർഡും അതുപോലെ ആറ് ലക്ഷത്തിനടുത്ത് എ എ വൈ കാർഡുകളുമാണ് ഉള്ളത്. ഉപഭോക്താക്കളുടെ ആധാർ കാർഡും റേഷൻ കാർഡും വെച്ച് റേഷൻ കടകളിലെ ഇ പോസ് മെഷീൻ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് പിന്നീട് റേഷൻ ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റേഷൻ കാർഡ് ഉടമ മാത്രം മസ്റ്ററിംഗ് ചെയ്താൽ പോരാ. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും തന്നെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ റേഷൻ കടയിൽ അറിയിച്ചാൽ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിൽ എത്തി റേഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. റേഷനിംഗ് മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ ആ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് റേഷൻ വിഹിതങ്ങളും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുവാൻ ഇടയാക്കുകയും ചെയ്യും. മുൻഗണനാ കാർഡുകളുടെ പരിശോധന സംസ്ഥാന തലത്തിലും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
പ്രധാനമായും എ എ വൈ മഞ്ഞ റേഷൻ കാർഡ്, അതുപോലെ ബി പി എൽ റേഷൻ കാർഡിൽപ്പെട്ട ഒരു അംഗം മാത്രമുള്ള റേഷൻ കാർഡുകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ചിലയിടങ്ങളിൽ ഒറ്റ അംഗങ്ങളുള്ള റേഷൻ കാർഡുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകളെ സംബന്ധിച്ച് അനർഹമായി മറ്റ് ആരെങ്കിലുമാണ് ഇവർക്ക് വേണ്ടി റേഷൻ വിഹിതം, പ്രത്യേകിച്ചും മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്നതായിട്ടുള്ള പരാതികൾ സംസ്ഥാന സർക്കാരിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രോക്സി എന്നൊരു സംവിധാനം നിലവിലുണ്ട്. റേഷൻ കാർഡ് ഉടമയ്ക്ക് അല്ലെങ്കിൽ അംഗങ്ങൾക്ക് റേഷൻ വാങ്ങുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു പകരക്കാരനെ ഉപയോഗിക്കുന്ന സംവിധാനമാണ് പ്രോക്സി. ഇതുപയോഗിച്ച് റേഷൻ കാർഡ് ഉടമ മരണപ്പെട്ടതിന് ശേഷവും പകരക്കാരനായ ആൾ തുടർന്നും ആനുകൂല്യം വാങ്ങുന്ന പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് കൂടി സംസ്ഥാന സർക്കാരും ഭക്ഷ്യവകുപ്പും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത്തരം കാർഡുകൾ പിടിച്ചെടുക്കുന്നതായിരിക്കും. അനർഹമായി വാങ്ങിയ വിഹിതങ്ങളുടെ വിപണി വില പിഴയായി ഈടാക്കുന്നതുമായിരിക്കും. മാർച്ച് ഒന്ന് മുതൽ റേഷൻ കടകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. തുടക്കത്തിൽ മഞ്ഞക്കാർഡുകൾക്ക് മസ്റ്ററിംഗ് നടത്തുന്നതായിരിക്കും മുൻഗണന. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തു കൊടുക്കുക.